ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് വന്നിട്ട് എൻ്റെ ഭയങ്കര തിരക്കുള്ളൊരു ദിവസത്തെ കേക്കിൻ്റെ ഓർഡറാണ് കേട്ടോ. നമുക്ക് വാഞ്ചോ കേക്കും വാനില കേക്കും ചോക്ലേറ്റ് കേക്കും എല്ലാം ചെയ്യാനുണ്ടായിരുന്നു. സോ ഞാനെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ബേക്ക് ചെയ്തൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ 3 തീം കേക്കും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ബർത്ത്ഡേ കേക്ക്, അങ്ങനെ എല്ലാം പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാനെല്ലാം കൂടി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഏത് കേക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ ഏതൊക്കെ എന്നൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഈ ഒരു മാഷ ആൻഡ് the beer എന്ന് പറഞ്ഞൊരു തീം കേക്കായിരുന്നു. ഇതിൻ്റെ റെഫറൻസ് കസ്റ്റമർ അയച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സെയിം മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ വീട്, പിന്നെ മാഷ, ബിയർ, പിന്നെ ഒരു ടോപ്പർ ഉണ്ടായിരുന്നു. അത് നമ്മൾ പ്രിൻ്റ് എടുത്തതാണ്, ലേസർ പ്രിൻ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസ് എല്ലാം കൂടി സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇതിൻ്റെ ഫ്ലേവർ വന്നിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. കസ്റ്റമർക്ക് ഞാൻ 2 റെഫറൻസ് പിക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കായിരുന്നു. അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്ത ഫസ്റ്റ് പിക്ക് ഇതായിരുന്നു. സെയിം ഇതുപോലെ തന്നെ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ലുക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അടുത്ത കേക്കിലേക്ക് നീങ്ങാൻ നേരം അവർ വിളിച്ചിട്ട് പറയുകയാണ്, അങ്ങനെ വേണ്ട, അതാ ഇതുപോലെ, അതായത് സെക്കൻഡ് റെഫറൻസ് പിക്കിലുള്ളതുപോലെ സെറ്റാക്കാൻ പറ്റുമോ? ഫുൾ ലുക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കി ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴാണ് അവരങ്ങനെ പറഞ്ഞത്. ലാസ്റ്റ് നിമിഷം അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് പോയി. പക്ഷേ കേക്കിൻ്റെ ക്രംസൊക്കെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതിൽ നിന്ന് കുറച്ച് ക്രംസ് എടുത്ത് ഇതാ ഇതുപോലെ ഒരു വഴി പോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഗ്രാസ് ഇതാ ഇതുപോലെ സൈഡിൽ രണ്ട് സൈഡിലായിട്ടും ഗ്രാസ് ഇതുപോലെ ഗ്രാസ് ടോപ്പർ വെച്ചിട്ട് ഒന്നാക്കി കൊടുത്തു. വീട് നമ്മൾ ടോപ്പിൽ, അത് സെൻറ്ററിൽ നമ്മളൊന്ന് പ്ലേസ് ചെയ്ത് കൊടുത്തു. വേലി രണ്ട് സൈഡിലായിട്ടും വെച്ച് കൊടുത്തു. പിന്നെ ഇതാ ഇതുപോലെ സൈഡിലും കുറച്ച് പുല്ലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ഫുള്ളൊന്ന് കവർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഫസ്റ്റ് ലുക്കാണോ സെക്കൻഡ് ലുക്കാണോ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ആദ്യം ഞാൻ ഈ നെയിം ബോർഡ് കൊണ്ട് നടുക്ക് കൊണ്ട് വെച്ച് കൊടുത്തു. പിന്നെ ബിയർ വെച്ചു, പിന്നെ ആ കുട്ടീനെ വെച്ചു, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു, അതെല്ലാം കൂടി വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ ആ നെയിം ബോർഡ് അവിടെ നിന്ന് മാറ്റി സൈഡിലായിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക് വന്നിട്ട്. നല്ല രസമില്ലായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ ലുക്കാണോ സെക്കൻഡ് ലുക്കാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ രണ്ടാമത് ചെയ്യാനുണ്ടായിരുന്നത് ഒരു 2 ടയർ കേക്കാണ്. കുറേ നാൾക്ക് മുമ്പേ നമുക്ക് ഓർഡറൊക്കെ തന്നിട്ടിരുന്നതാണ്. എന്നിട്ട് പറഞ്ഞു ലാവണ്ടർ ഷെയ്ഡിലെ കേക്ക് വേണം, ഡിസൈനൊന്നും ഞങ്ങൾ പറയുന്നില്ല, അതൊക്കെ നിൻ്റെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുകയാണ്, ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ. നമ്മുടെ വീഡിയോസ് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് പേജിൽ നിന്നാണ് ഇവർ നമ്പർ എടുത്ത് നമ്മളെ കോൺടാക്ട് ചെയ്തത്. ഡ്രസ്സിൻ്റെ കളറാണ് കേട്ടോ ഈ ലാവണ്ടർ ഷെയ്ഡ് വന്നിട്ട്. ഡിസൈനൊന്നും പറയാത്തത് കൊണ്ട് ഇപ്പോൾ കുട്ടികളുടെ കേക്കിൽ മെയിനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത് ഈ ഫോക്സ് ബോളാണല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡിലും ഫോക്സ് ബോൾ വെച്ച് കൊടുത്തു. ഗോൾഡന്, സിൽവർ, വൈറ്റ് ഈ 3 ഷെയ്ഡിലെ ഗോൾഡൻ ബോൾസാണ് നമ്മൾ, ഫോക്സ് ബോളാണ് നമ്മൾ വെച്ച് കൊടുത്തത്. ആ കുട്ടിക്ക് കാത്തു തീം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കാത്തു തീമിലെ കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലേസർ പ്രിൻ്റ് എടുത്ത് കൊടുത്തു. കേക്കിൻ്റെ സൈഡിലായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനടുത്ത് കുറച്ച് ടോപ്പിലും കൂടെ വെക്കാമെന്ന് ഓർത്തിട്ട് കാത്തുവിൻ്റെ വീടുണ്ടല്ലോ, അത് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. ഈ എന്താണ് എവിടെ വെക്കണം എങ്ങനെ വെക്കണം അങ്ങനെയൊന്നും പറയാത്ത ചില കേക്കുണ്ടല്ലോ, അതിലെവിടെ പ്ലേസ് ചെയ്യണമെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ. എത്ര ചെയ്താലും അങ്ങോട്ടൊരു മതി വരാത്തതുപോലെ ആയിരിക്കും. നമ്മളതിങ്ങനെ മാക്സിമം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പിന്നെ ഒരു 6 cake sickles, cake pops, cup cake, donuts, jar cake ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം ഇങ്ങനെ ഇടയ്ക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇത് ചെയ്തു തരാനൊന്നും വേറെ ആരുമില്ല, എല്ലാം ഞാൻ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്.
വീഡിയോ എടുക്കലായാലും ഇത് കൊണ്ട് കൊടുക്കലായാലും ഇതുണ്ടാക്കലായാലും ക്രീം മിക്സ് ചെയ്യലും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഡോണറ്റ്സൊക്കെ ഇതായിരുന്നു. സെയിം ആ ലാവൻഡർ ഷെയ്ഡ് തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാം ആ കളറിലാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മൂന്നാമതായിട്ട് ചെയ്യാനുണ്ടായിരുന്ന ഒരു ഡോറ തീം കേക്ക് ആയിരുന്നു കേട്ടോ. കുറച്ച് ഫോണ്ടൻ വർക്ക്സ് ഉണ്ടായിരുന്നു. അത് ഞാൻ വെളുപ്പിന് 6 മണിക്കാണ് എണീറ്റത് ചെയ്തത്. കാര്യം എനിക്ക് രാവിലെ കോളേജിൽ പോകണം. ഇത് പിറ്റേ ദിവസത്തേക്കുള്ള കേക്കായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ചെയ്ത് വെക്കുവാണെങ്കിൽ അത്രയും പണി കുറഞ്ഞു കിട്ടുമല്ലോ. നേരത്തെ എണീറ്റ് കോളേജിൽ പോകുന്നത് കൊണ്ട് നേരത്തെ അങ്ങ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇതായിരുന്നു നമ്മുടെ കേക്ക് വന്നിട്ട്. ഗ്രാസ് നോസിൽ വെച്ച് ഡിസൈൻ ചെയ്യുന്ന ആ സ്ഥാനത്ത് നമ്മൾ ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഡിസൈനാണ് ചെയ്ത് കൊടുത്തത്. റെഫറൻസിൽ അങ്ങനെയാണ്, അതുകൊണ്ടാണ് അത് ചെയ്ത് കൊടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് ഫോണ്ടൻ വർക്ക്സ് ഉണ്ടായിരുന്നല്ലോ നമ്മൾ ചെയ്തെടുത്ത്, ആ മരം ഒന്ന് വെച്ച് കൊടുത്തു. ലീഫൊക്കെ ഇതുപോലെയാണ് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ ഡോറ തീമിലെ ക്യാരക്ടേഴ്സിനെയൊക്കെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുത്തു. ഇതാ തടിക്കഷ്ണമൊക്കെ ഞാൻ ഫോണ്ടനിൽ ചെയ്തതാണ്. അതിനകത്താണ് നമ്മൾ കുറുനരിയെ കുത്തി വെച്ച് കൊടുത്തത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ബെന്നിയാന്ന് തോന്നുന്നു, ആ ബെന്നിയല്ല മറ്റേ അണ്ണാൻ കുഞ്ഞ്. പിന്നെ നമ്മൾ പ്രിൻ്റ് എടുത്ത കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ എല്ലാവരെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റെയിൻബോ, ഇത് എഡിബിൾ അല്ല കേട്ടോ, നോൺ എഡിബിൾ ആണ്. ഫസ്റ്റ് ബർത്ത്ഡേയുടെ ടോപ്പർ വെച്ച് കൊടുത്തു. ഡോറേനെ മേളിലാണ് വെച്ച് കൊടുത്തത്. പിന്നെ കുട്ടിയുടെ പേര് വന്നിട്ട് ഫോണ്ടൻ കട്ടർ യൂസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് സൈഡിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടാറ്റാ.